ആഷിഖ്, thiruvananthapuram medical college നമുക്കറിയാം, അവിടെ ഏറ്റവും നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. എങ്കിൽ പോലും പലപ്പോഴും വിവാദങ്ങളിലും ഇടം പിടിക്കാറുണ്ട്. അതായത് കൃത്യമായി ശസ്ത്രക്രിയ നടക്കുന്നില്ല, അല്ലെങ്കിൽ രോഗികളോട് ഉള്ള സമീപനം, അങ്ങനത്തെ പല കാര്യങ്ങളും അവിടെ നിന്ന് കേട്ടിട്ടുണ്ട്. മാത്രമല്ല നേരിട്ടുള്ള അനുഭവം എനിക്കുണ്ട്. അതായത് എൻ്റെ സുഹൃത്തിന് വേണ്ടി ഞാൻ അവിടെ പോയപ്പോഴും ശസ്ത്രക്രിയ പലതവണയായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ശസ്ത്രക്രിയ വേണോ വേണ്ടേന്ന് തീരുമാനമായിരുന്നു, പിന്നെ വേണമെന്ന് പറയുന്നുണ്ട്, പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ ഡോക്ടറുണ്ട്, അത് വേണ്ട എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അതിൻ്റെ പിറകെ പോയി കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുള്ള രീതി നമുക്കറിയാം. അവിടെയും ഡോക്ടർ നേരത്തെ പറയുന്നത് തന്നെ ഡോക്ടർ നമ്മളോടുള്ള സമീപനം നമുക്ക് മനസ്സിലാക്കാം. അവിടെ അത്രയും പ്രഷറുണ്ട്, അതായത് അത്രയും ജോലിയുള്ളതാണ്. അവിടുത്തെ ഡോക്ടർ എന്ന് പറഞ്ഞാൽ നമ്മൾ പൂവിട്ട് പൂജിക്കണം എന്ന് പറയും പോലെയാണ്. അതായത് ആ ഒരാളായിരിക്കും സർവത്ര ഓടി നടക്കുന്നത്, അത്രയും ഇതുണ്ടായിരിക്കും. അപ്പോൾ ഈയൊക്കെ ഓർമ്മയിൽ നിൽക്കുമ്പോഴാണ് ഇന്ന് മറ്റേ ഹാരിസ് ചിറക്കലിൻ്റെ അടുത്ത യൂറോളജി വിഭാഗം മേധാവിയായ ഡോക്ടർ ഹാരിസ് ചിറക്കലിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നതും അത് പിന്നെ വാർത്തയായതും. അതായത് അവിടുത്തെ ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ പോരായ്മകളെക്കുറിച്ച് ചൂണ്ടിക്കാട്ടി ഹാരിസ് ചിറക്കൽ ഒരു വിശദമായൊരു FB post ഇട്ടിരുന്നു. അതിനകത്ത് ഒരു തൻ്റെ മകൻ്റെ പ്രായമുള്ള ഒരാളുടെ ശസ്ത്രക്രിയ വരെ മാറ്റിവെക്കേണ്ടി വന്നു, അടിയന്തര ശസ്ത്രക്രിയയായിരുന്നു, അത് മാറ്റിവെക്കേണ്ടി വന്നു. പലതവണയായിട്ട് ആരോഗ്യ വകുപ്പിനും ആരോഗ്യ മന്ത്രിക്കും ഇത്തരത്തിലുള്ള പരാതികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഉപകരണങ്ങളുടെ പോരായ്മ അവിടെ ഇല്ലാത്തതിൻ്റെ പേരിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴൊന്നും നടപടി ഉണ്ടായില്ല. അപ്പോൾ പലതവണ ഓഫീസുകൾ കയറി ഇറങ്ങി ചെരുപ്പ് തേഴുന്ന അവസ്ഥ വരെ വന്നിട്ടുണ്ട്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട് അദ്ദേഹം യൂണിയന്റെ ഭാരവാഹികളോ അല്ലെങ്കിൽ ഒന്നുമല്ല, അതുമാത്രമല്ല അദ്ദേഹം 5 പൈസ കൈക്കൂലി മേടിച്ചിട്ടില്ല, ഏതെങ്കിലും ലാബിന് വേണ്ടിയോ അല്ലെങ്കിൽ മെഡിക്കൽ ഉപകരണങ്ങൾക്ക് വേണ്ടിയോ റെഫർ ചെയ്യാറില്ല. അങ്ങനെ കൃത്യമായൊരു ഡോക്ടറിന്റെ ജോലി കൃത്യമായി ചെയ്യുന്ന ഒരാൾ കൂടിയാണ് ഹാരിസ് ചിറക്കലെന്ന് വ്യക്തമായി അറിയാം. അദ്ദേഹം കോൺഫിഡൻ്റ് ആയിട്ടായിരുന്നു പറയുന്നതിൻ്റെ കാരണം അദ്ദേഹം കമന്റിൽ വെല്ലുവിളിച്ചിട്ടുണ്ട്, അങ്ങനെ ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് വന്ന് സംസാരിക്കാം തനിക്കെതിരെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനൊരു ഡോക്ടറിന്റെ പരാമർശങ്ങളെല്ലാം തന്നെ നമ്മൾ മുഖവിലേക്ക് എടുക്കേണ്ടതുണ്ട്, ഗൗരവപരമായിട്ട് തന്നെ കാണേണ്ടതുണ്ട്. ഒരു ഡോക്ടർ കൃത്യമായി അതായത് ഒരു മേധാവി, ഒരു വിഭാഗത്തിന്റെ മേധാവി കൃത്യമായി ഇക്കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിയിട്ടും എന്തുകൊണ്ട് അവിടെ പരിഹാരം ഉണ്ടായില്ല? ഇപ്പോൾ അതിന്റെ മറുപടിയായിട്ട് പറയുന്നത് ഇന്ന് ഒരു ദിവസത്തെ പ്രശ്നം മാത്രമെന്നാണ് അവിടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആരോഗ്യവകുപ്പ് നൽകുന്ന വിശദീകരണം ഇതിനുള്ള. അതായത് ഇന്ന് ഒരു ദിവസം ശസ്ത്രക്രിയ മുടങ്ങിയതിന്റെ പേരിലെന്നാണ് പറയുന്നത്. ഒരു ദിവസം മുടങ്ങിയാൽ പോലും അതൊരു ഗുരുതര വീഴ്ചയാണ്. കാരണം ഇതൊക്കെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട ജീവൻ വെച്ചുള്ള കളിയാണ്. thiruvananthapuram medical കോളേജിലെ ഒരു ദിവസം എത്ര പേരാണ് വരുന്നതെന്ന് നമുക്ക് എണ്ണാൻ പോലും പറ്റാത്ത രീതിയിലാണ്. അപ്പോൾ അടിയന്തര സാഹചര്യങ്ങൾ ശസ്ത്രക്രിയ വരുന്നവരുണ്ട്, അതുപോലെ തന്നെ അടിയന്തരമായിട്ട് മറ്റ് ചികിത്സാ സഹായം തേടി വരുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും എപ്പോഴും അലേർട്ടായിട്ട് നിൽക്കേണ്ട ഒരു ഇടം കൂടിയാണ്. അവിടെ നമ്മൾ മുന്നറിയിപ്പ് നൽകേണ്ടത് ഒരു മേധാവി, ഇപ്പോൾ ഒരു ആരോഗ്യ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു വിഭാഗത്തിന്റെ മേധാവി ഇന്ന വകുപ്പിന്റെ മേധാവി ആയിരിക്കും. അപ്പോൾ അതനുസരിച്ചുള്ളൊരു മുന്നറിയിപ്പ് നൽകിയിട്ട് പോലും ഇതുവരെയും ഉണ്ടായില്ല. ഇതിന്റെ ഫലമാണ് ഇന്ന് ശസ്ത്രക്രിയ ഉണ്ടാകാതിരിക്കാനുള്ള കാരണം. ഇനി അത് തുടർന്നു കൊണ്ടിരിക്കുമെന്ന വിഷമം കൊണ്ടുകൂടിയാണ് അദ്ദേഹം കൃത്യമായിട്ട് സമൂഹ മാധ്യമങ്ങളിലൂടെ ഇത് പങ്കുവയ്ക്കുന്നത്. അതുകൊണ്ട് എന്തായി, കൃത്യമായി ഇത് നാട്ടുകാരറിഞ്ഞു, അതുപോലെ തന്നെ ഇതിനൊരു റിസൾട്ട് ഉണ്ടാവുമെന്ന് ഒരു പ്രതീക്ഷ വന്നു. എന്തായാലും ഡോക്ടറിന്റെ ഭാഗത്ത് നിന്ന് തന്നെയാണ് ഞാൻ ചിന്തിക്കുന്നത്. നമ്മുടെ ഈ ഒരു കേരള സമൂഹവും അതുപോലെ തന്നെ ആയിരിക്കും ചിന്തിക്കുന്നത് പറയുന്നു. ഇവിടെ നമ്മൾ വീണ്ടും പറയുന്നു, മന്ത്രിസഭയൊന്നും കുറ്റപ്പെടും, പക്ഷേ അടിയന്തരമായിട്ടുള്ള സഹായങ്ങൾ, നമ്മൾ കേരളം ആരോഗ്യ മേഖലയിൽ ഒന്നാം നമ്പറാണ്, നമ്മളെ ആശുപത്രികളിലെല്ലാം തന്നെ മികച്ച സേവനമുണ്ട് എന്ന് പറയുമ്പോഴും ഇത്തരം പരാതികൾ കൂടി പരിഹരിക്കേണ്ടതില്ലേ ആശിക്ക്?
ശരത് സൂചിപ്പിച്ചതുപോലെ തന്നെ കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മറ്റെല്ലാ സംസ്ഥാനങ്ങളേക്കാൾ അല്ലെങ്കിൽ രാജ്യത്തെ തന്നെ നമ്പർ 1 ആണെന്ന് പ്രസംഗിച്ച് നടക്കുന്ന ഒരു സർക്കാരാണ് നമുക്കുള്ളത്. മറ്റ് രാജ്യങ്ങളിൽ പോയി ഇപ്പോൾ നമ്മളെ കോവിഡ് അതുപോലെ തന്നെ നിപ്പ വൈറസ് എല്ലാം വന്ന പ്രതിസന്ധികളെല്ലാം വന്നപ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ നമുക്കിതിനെ തടയാൻ കഴിഞ്ഞു എന്നതൊക്കെ നല്ല കാര്യം തന്നെ. പക്ഷേ ഇത്തരത്തിലുള്ള വീഴ്ചകൾ അത് വളരെ ഗുരുതരമായിട്ട് വേണം അതിനെ കാണാൻ. ഇപ്പോൾ ആ ഡോക്ടർ അവിടെ സർജറിക്ക് വേണ്ട എക്യുപ്മെന്റ്സ് ഇല്ലാതെ പല സ്ഥലങ്ങളിൽ കയറി ഇറങ്ങി ചെരുപ്പ് തേഞ്ഞു എന്ന് പറയപ്പെടുമ്പോൾ അത് അത്രയും അദ്ദേഹത്തിന് തൻ്റെ ജോലിയോടുള്ള ഒരു പ്രതിബദ്ധത കാരണമാണ് ഇത് ഈ എക്യുപ്മെന്റ്സ് വാങ്ങാൻ വേണ്ടി പലരിലേക്കും അപേക്ഷ വെക്കാനെല്ലാം പോയത്. പക്ഷേ ഇതൊരു ഡോക്ടർ ഇടപെട്ട് ചെയ്യേണ്ട കാര്യമല്ല. കൃത്യമായി മോണിറ്ററിംഗ് നടത്തി ഈ ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് വരുന്നതാരാ? സാധാരണക്കാരായ ജനങ്ങളാണ്. സാധാരണക്കാരായ ജനങ്ങൾക്ക് എന്തെങ്കിലും ഒരു അസുഖം അല്ലെങ്കിൽ എന്തെങ്കിലും അടിയന്തര ഘട്ടത്തിൽ ഒന്ന് ആശ്രയിക്കാനുള്ളത് നമ്മുടെ കേരളത്തിലെ മെഡിക്കൽ കോളേജുകളാണ്. ആ മെഡിക്കൽ കോളേജിലേക്ക് വരുന്നത് അവർക്ക് അത്രയും സുരക്ഷിതമായ, അത്രയും നല്ല ഡോക്ടേഴ്സ് ഉണ്ട്, അത്രയും സുരക്ഷിതമാണ് എന്ന് തോന്നുന്നത് കൂടിക്കൊണ്ടാണ്. ഇപ്പൊ ഹെൽത്തിന്റെ കാര്യത്തിൽ നമ്മൾ സൗജന്യ ചികിത്സ നൽകുന്നുണ്ടെങ്കിലും ആ സൗജന്യ ചികിത്സ കൊണ്ട് അവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്ന രീതിയിലേക്ക് വരരുത്. കാരണം ഒരു ശസ്ത്രക്രിയ മാറ്റി വെക്കുക എന്ന് പറയുമ്പോൾ അത് ജീവന് തന്നെ ആപത്താവുന്ന രീതിയിലേക്ക് അത് മാറാനുള്ള സാധ്യത വരെ അവിടെയുണ്ട്. ഇപ്പോ ഇവർ പറയുന്നത് ഒരു ദിവസം മാത്രമേ ഈ പ്രശ്നം ഉണ്ടായിട്ടുള്ളൂ എന്നതാണ്. ഒരു ദിവസം കൊണ്ട് ഏതെങ്കിലും സർക്കാർ മെഡിക്കൽ കോളേജുകളിലെ അല്ലെങ്കിൽ സർക്കാർ വിഭാഗത്തിലെ ഏതെങ്കിലും പ്രശ്നം ഒരു ദിവസം കൊണ്ട് മാറ്റിയതായിട്ട് ശരത്തിന് പറയാൻ പറ്റുമോ? ഒരു ദിവസം കൊണ്ട് ഒരു പ്രശ്നം പരിഹരിച്ച ഏതെങ്കിലും ഒരു സർക്കാർ പ്രശ്നം ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ഒരു ദിവസം കൊണ്ട് ഈ ഇത് പരിഹരിച്ചു അല്ലെങ്കിൽ ഒരു ദിവസമേ ഇതിന്റെ പ്രശ്നം ഉണ്ടായിട്ടുള്ളൂ എന്ന് പറയുന്നത് തന്നെ എന്താ പറയുക, മനുഷ്യർക്ക് വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമല്ല. അപ്പോൾ അദ്ദേഹം നിരന്തരമായി ഈ എക്യുപ്മെന്റ്സ് വേണമെന്ന് ആവശ്യപ്പെടുക. ഇപ്പോൾ ഈ ഓപ്പറേഷൻ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ സർജറിക്ക് ഉപയോഗിക്കുന്ന എക്യുപ്മെന്റ്സ് ഒക്കെ കൃത്യമായി അത് പുതിയ ഉപകരണങ്ങൾ എത്തിച്ചു കൊടുത്തില്ല എങ്കിൽ അതുമൂലം ചെയ്യുന്ന ഓപ്പറേഷനുകളൊക്കെ എത്രയേ സീരിയസ് ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പൊ അതിനൊക്കെ ബാധിക്കാം. അപ്പൊ ഇത് വളരെ ഗുരുതരമായ ഒരു കാര്യമാണ്. അത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മാത്രമായിരിക്കില്ല, മറ്റ് കേരളത്തിലുടനീളമുള്ള എല്ലാ മെഡിക്കൽ കോളേജിലും ചിലപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവാമായിരിക്കാം. ആ ഒരു ഡോക്ടർ മുന്നോട്ട് വന്നതുകൊണ്ട്, ആ സമൂഹ മാധ്യമത്തിൽ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത് കൊണ്ടാണ് ഇത് പുറം ലോകം പറഞ്ഞത്. ഇങ്ങനെ അറിയാതെ ഇരിക്കുന്ന എത്രയോ പ്രശ്നങ്ങൾ ഉണ്ടാവാമായിരിക്കാം.
അത് തന്നെയാണ് പറയാൻ വന്നത്. നമ്മൾ അവിടെയാണ് ഹാരിസ് ചിറക്കലിന്റെ പോലെ ഒരു ഊർജ്ജസ്വലനായിട്ട് പറയുന്നത്. അതായത് ഇപ്പോൾ തുറന്നു പറയാൻ കാണിച്ച മനസ്സ്, അത് ഒന്നാമത്തെ കാര്യം. മനസാക്ഷി എന്ന് പറയുന്ന സാധനം എല്ലാ മനുഷ്യരിലും ഉണ്ടാവും. അത് ഒരു 10 പേരെടുത്താൽ മിനിമം ഒരു 5 പേരോ അല്ലെങ്കിൽ 3 പേരിലെങ്കിലും അത് ഉണ്ടാവും. അതായത് ചെയ്യണ തൊഴിൽ, ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഈ പ്രശ്നങ്ങൾ, നമ്മുടെ ഈ സ്ഥാപനത്തിൽ ഇപ്പോൾ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് കാണാതെ നമ്മൾ എന്താ പറയുക, സമൂഹത്തിന് ദ്രോഹം ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നെങ്കിൽ മനസാക്ഷിയുള്ള ആൾക്കാർ പറ്റില്ല. അത് ഇപ്പോൾ ഡോക്ടർ എന്ന രീതിയിൽ അദ്ദേഹത്തിന് വേണമെങ്കിൽ നേരത്തെ പറയുന്നത് അദ്ദേഹത്തിന്റെ ശമ്പളവും കൈപ്പറ്റിയിട്ട് വേണമെങ്കിൽ പോവാം. അദ്ദേഹം തന്നെ പറയുന്നുണ്ട് ഇത്രയും ശമ്പളം എനിക്ക് കൈപ്പറ്റുന്നുണ്ട്. പക്ഷെ എന്നാൽ പോലും നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് നേടി? മനസാക്ഷിയോട് വഞ്ചന ചെയ്യണം. ഇപ്പൊ നേരത്തെ പറഞ്ഞ തന്നെ ഓരോ ആളുകളും ശസ്ത്രക്രിയ റൂമിൽ കയറുന്ന ആ ഡോക്ടറെ വിശ്വസിച്ചിട്ടാണ്. അപ്പോൾ വേണമെങ്കിൽ ഡോക്ടറിന് വന്ന് എന്തെങ്കിലും ഈ ഒരു ഉപകരണം ഇല്ലാത്തതിന്റെ പേരിൽ വേണമെങ്കിൽ എറിയുമെന്ന് പറയാം, ഒരു ഇത് കാരണം പറ്റിയില്ല, ചിലപ്പോൾ ഇത് എന്തെങ്കിലും മെഡിക്കൽ ടേംസ് ഉപയോഗിച്ചിട്ട് പറയാം, അതുകൊണ്ട് നടന്നില്ല, ജീവൻ പോയി, അങ്ങനെ പറയാം. പക്ഷെ ആ ഡോക്ടറിന് ഇത് ഉത്തമ ബോധ്യമുണ്ട്, ഇത് നമ്മുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ച കൊണ്ട് ഒരാളുടെ ജീവൻ നഷ്ടപ്പെടാൻ പാടില്ല എന്ന കൃത്യമായ ഒരു ഇടപെടൽ ആ ഡോക്ടറിന്റെ ഭാഗത്തു നിന്നുണ്ടായി. അതാണ് പറയുന്നത് മനസാക്ഷി എന്ന് പറഞ്ഞ കാര്യം. അത് ഉണ്ടാകും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവിടെ ഇത്തരം സംഭവങ്ങൾ വരുമ്പോൾ നമ്മൾ ഇപ്പോൾ ഓരോ ശസ്ത്രക്രിയ നടക്കുമ്പോൾ പ്രാർത്ഥനകളോടെയായിരിക്കും ആ കുടുംബം, ആ ശസ്ത്രക്രിയക്ക് വിധേയനാകുന്ന ആളുകളുടെ കുടുംബം നിൽക്കുന്നത്. ഡോക്ടറെ പൂർണ്ണമായിട്ടും വിശ്വസിച്ച് അവർ, കാരണം വേറെ ഒന്നുമല്ല, അവിടെ ഡോക്ടർ വിചാരിച്ചാൽ മാത്രമേ കാര്യം നടക്കുകയുള്ളൂ എന്നറിയാം. ഡോക്ടറെ പോലെ തന്നെയാണ് അവിടെ ഉണ്ടാകുന്ന ഓരോ ചിലപ്പോൾ ഒരു കത്രിക പോലും അതിനകത്ത് ഭാഗമാകുന്നു. നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിനകത്ത് എല്ലാ എക്യുപ്മെന്റ്സും കൂടെ ചേരുമ്പോൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ ഇത്രയും കൃത്യമായ കാര്യങ്ങളില്ല എങ്കിൽ ഡോക്ടർ നിസ്സഹായനാവും. അദ്ദേഹത്തിന് അന്നത്തെ ദിവസം ചിലപ്പോൾ കിടന്നുറങ്ങാൻ പോലും പറ്റിയെന്ന് വരില്ല. തൻ്റെ ഭാഗത്തുള്ള ഒരു പിഴവ്, അല്ലെങ്കിൽ താൻ ഈ ഒരു കാര്യത്തിന് സർക്കാരിന്റെ ഭാഗത്ത് അല്ലെങ്കിൽ ഈ എക്യുപ്മെന്റ് ഇല്ലാതെ പോയതിന്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിന് ഡോക്ടർ എന്ന് പറയാൻ പറ്റില്ല. ജീവൻ രക്ഷിക്കേണ്ടതിന് പകരം നമ്മൾ സൗകര്യപൂർവ്വം കണ്ണടച്ചു, ഈ ഒരു കാര്യമില്ലാത്തതുകൊണ്ട് സൗകര്യപൂർവ്വം കണ്ണടച്ചു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ മനസ്സാക്ഷിയോടെ നിൽക്കാൻ പറ്റും? അതാണ് പറഞ്ഞത് മനസാക്ഷി എന്ന് പറഞ്ഞ കാര്യം ഡോക്ടറെ കൊണ്ട്. അതാണ് ഇവിടെ ഹാരിസ് ചിറക്കലിൽ നമ്മൾ കണ്ടത്. അതിനെ നമ്മൾ മൂടി വെക്കാൻ നോക്കരുത്. ദയവ് ചെയ്ത് പറയാനുള്ളത്, ഇപ്പോൾ DME അടക്കം പറയുന്നത് കൃത്യവിലോപം പരസ്യമായിട്ട് സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിക്കാൻ, ആരോഗ്യവകുപ്പിനെ അധിക്ഷേപിക്കാനാണ് ഇത്തരത്തിലൊരു പരാമർശം നടത്തിയത്. ഒരിക്കലുമല്ല. അത് നമുക്ക് കേട്ടാൽ തന്നെ മനസ്സിലാവും. അദ്ദേഹം നേരത്തെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പരാതികൾ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോഴൊന്നും കേട്ടിട്ടില്ല. നമ്മൾ മനസ്സിലാക്കുക. കാരണം മാത്രമല്ല, ഇതൊന്നും നാട്ടുകാർക്ക് അറിയാത്ത കാര്യമല്ല. അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് കൃത്യമായിട്ട് അവിടെ പോയിട്ടുള്ളവർക്ക് അറിയാം. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ, ഞാൻ പറയട്ടെ, കഴിഞ്ഞ ഒരു വർഷത്തെ ശസ്ത്രക്രിയ ചെയ്തവരുടെ കണക്കുകൾ എടുത്താൽ മെഡിക്കൽ കോളേജ് കേന്ദ്രീകരിച്ച് ശസ്ത്രക്രിയ നടത്തിയവരോട് പോയി ചോദിച്ചാൽ മനസ്സിലാവും അവിടെ എന്തൊക്കെയാണ് പറ്റിയിട്ടുള്ളതെന്ന്, എന്തൊക്കെ വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടെന്ന്. അപ്പോൾ ഇതെല്ലാം ഡോക്ടർക്കറിയാം. ആ ഡോക്ടറാണ് കൃത്യമായിട്ട് പറയുന്നത്. ഇവിടെ നമ്മൾ ദയവ് ചെയ്ത് ഇവിടെ രാഷ്ട്രീയം കാണരുത്. അതുമാത്രമല്ല ഇവിടെ വകുപ്പിന്റെ പോരായ്മയായിട്ട് കാണരുത്. ഇവിടെ കൃത്യമായിട്ട് നമ്മൾ ഇപ്പോഴും പറയുന്നൊരു കാര്യം, കൃത്യമായിട്ട് പ്രവർത്തനങ്ങൾ നടത്തുക. നമ്മൾ ഒരുപാട് പഴികൾ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുക. നമ്മൾ ഒരു കാലത്ത് കേരളത്തിലെ ആരോഗ്യ മേഖല അല്ലെങ്കിൽ കേരളത്തിലെ ഇതുപോലെ ആശുപത്രികളിലെ മികച്ച ചികിത്സ ഇതുകൊണ്ട് തന്നെ നമ്മൾ പേര് കേട്ടത്. പക്ഷെ അത് ദയവ് ചെയ്ത് അത് മാറ്റി സ്ഥാപിക്കരുത്. നമുക്ക് ഇപ്പോഴും ജനങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. അവർക്ക് ഔദാര്യമല്ല നൽകേണ്ടത്, കൃത്യമായ സൗകര്യം, കൃത്യമായ ചികിത്സയാണ് നൽകേണ്ടത്. ഔദാര്യമായിട്ട് കണക്കാക്കേണ്ട എല്ലാം.
എന്തായാലും ഇപ്പോ ആ ഡോക്ടർ അദ്ദേഹം ആ ഫേസ്ബുക്കിലിട്ട ആ പോസ്റ്റ് പിൻവലിക്കുകയുണ്ടായി. അത് അദ്ദേഹത്തിന്റെ ഇന്റൻഷൻ കൃത്യമാണ്, ഇത് അധികാരികളിലേക്ക് എത്തണം. ഇവിടെ നടക്കുന്ന അദ്ദേഹം ഇത്രയും നാൾ പിന്നാലെ നടന്നിട്ട് ഇത് ആരും ശ്രദ്ധിച്ചില്ല, ആരിലേക്കും എത്തിയില്ല.
അതെ, എന്ത് അതാണ്
അപ്പോൾ കൃത്യമായി ഇത് അധികാരികളിലേക്ക് എത്തിയതിനു ശേഷം അദ്ദേഹം ഇനി അധികാരികളിൽ നിന്നുണ്ടായ റിപ്ലൈ എന്താ? നിങ്ങൾ ഈ ആരോഗ്യ വകുപ്പിനെ അധിക്ഷേപിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്.
അതെ
അവരറിഞ്ഞു. ഉടനെ തന്നെ അദ്ദേഹം ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തു. എൻ്റെ ഭാഗത്തൊരു തെറ്റില്ല, ഞാൻ ആരെയും അധിക്ഷേപിക്കാൻ വേണ്ടിയല്ല എന്ന് പറഞ്ഞ് പുതിയൊരു പോസ്റ്റ് അദ്ദേഹം ഇട്ടിട്ടുണ്ട്. അപ്പോൾ മുമ്പ് അദ്ദേഹം പോസ്റ്റ് ചെയ്ത ആ പോസ്റ്റ് അദ്ദേഹം പിൻവലിച്ചു. അദ്ദേഹത്തിന്റെ ഇന്റൻഷൻ കൃത്യമാണ്. അദ്ദേഹത്തിന് അവിടെ സ്വൈരമായി അല്ലെങ്കിൽ അദ്ദേഹത്തിന് കൃത്യമായി അദ്ദേഹത്തിന്റെ ജോലി ചെയ്യാൻ വേണ്ട എക്യുപ്മെന്റ്സ് അവിടെ എത്തണം, കൃത്യമായി അവിടെ സേവനങ്ങൾ നടക്കണം, മെഡിക്കൽ കോളേജിൽ കൃത്യമായി വർക്ക് നടക്കണം എന്നത് മാത്രമേ ഉള്ളൂ. ഇത്തരം ചിന്താഗതിയുള്ള ഡോക്ടർമാരെയാണ് നമ്മുടെ മെഡിക്കൽ കോളേജുകൾക്ക് ആവശ്യം. എന്തായാലും കേരളം ആരോഗ്യവകുപ്പിന്റെ കാര്യത്തിൽ നമ്പർ 1 തന്നെ ആവട്ടെ, അത് തന്നെയാണ് നമുക്ക് എല്ലാവർക്കും വേണ്ടത്. ഇതിന്റെ ഈ കാര്യത്തിൽ പെട്ടെന്ന് ഇത് മറ്റ് മെഡിക്കൽ കോളേജുകളിൽ കേരളത്തിലുടനീളം ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പെട്ടെന്ന് തന്നെ ഇത് പരിഹരിക്കാൻ വേണ്ട നടപടികൾ എടുക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.